അല്പം വൈകി പോയി, അല്ലായിരുന്നെങ്കിൽ ആ തീവണ്ടി എന്നെയും കൊണ്ട് പോയ എന്നെ. അടുത്ത വണ്ടി വരട്ടെ, അതുവരെ അതുവരെ ഞാൻ ഇവിടെ. അടുത്ത വണ്ടി എപ്പോഴാ?
കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ?
ദിക്കും ദിശയൊന്നും അറിയണ്ട, ഒരു വണ്ടി വന്നാ മതി.
അപ്പോ യാത്രയ്ക്കൊരു
പക്ഷെ ഞാൻ എടുത്തില്ല.
എടുക്കണ്ട, അവൻ നേരിട്ട് വരട്ടെ, എന്നിട്ട് പോയാ മതി.
രാഹുൽ വരില്ല. അയാൾക്ക് അയാളുടെ അച്ഛനും അമ്മയും പറയുന്നതാ വലുത്.
ഞാൻ അന്നേ പറഞ്ഞതാ ഈ കല്യാണം വേണ്ടാന്ന്. അപ്പോൾ നിന്റെ അച്ഛനായിരുന്നു നിർബന്ധം. നല്ല തറവാട്ടുകാര്, സർക്കാർ ജോലിയുള്ള പയ്യൻ. എന്നിട്ടിപ്പോ എന്തായി? കല്യാണം കഴിഞ്ഞു രണ്ടു മാസം ആ വീട്ടിൽ താമസിക്കാൻ നിനക്ക് കഴിഞ്ഞോ?
എങ്ങനെ കഴിയും? അമ്മ കണ്ടതല്ലേ ആ വീട്. ഈ വീട്ടിൽ എന്തെങ്കിലും സൗകര്യം അവിടെ ഉണ്ടോ?
എന്റെ പേര് ദേവദാസ്. ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ഗൾഫിലേക്ക്, ദുബായ് മണൽക്കൊട്ടാരത്തിലേക്ക് ചേക്കേറിയ പ്രവാസി. മുപ്പത്തൊന്ന് വർഷം ഞാൻ അവിടെയായിരുന്നു. മൂന്നോ നാലോ വർഷം കൂടുമ്പോ ഒരു വിരുന്നുകാരനെ പോലെ വീട്ടിലെത്തും. മടങ്ങിപ്പോകാൻ നേരത്തെ എന്റെ രണ്ട് മക്കളും ഓടി വന്ന് എന്റെ കവിളിൽ ഓരോ മുത്തം തരും. ആ കവിളത്തെ
മിഥുൻ ഇവിടെ ഇല്ലെന്ന് ഉറപ്പാണല്ലോ.
സാറിന് സംശയമാണെങ്കിൽ അകത്ത് കയറി നോക്കാം.
സംഗതി കേസായപ്പോ അവൻ മുങ്ങി നടക്കുക. അവൻ എവിടെ പോയി വിളിച്ചാലും പൊക്കും ഞങ്ങൾ. ആ പിന്നെ റാഗിങ്ങിന് ഇരയായ ഒരു കുട്ടിയുടെ നില അതീവ ഗുരുതരമാണ്. അവന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ മകന്റെ തലവര മാറും.
പോത്തെന്റെ തോർത്ത് പറിച്ചു കളഞ്ഞു. ആ സമയം അവിടെ ഉണ്ടായിരുന്ന മൃഗഡോക്ടർ എന്നോട് ചോദിക്കുക, ഇവിടെ ചിമ്പൻസിയെ വളർത്തുന്നുണ്ടോ എന്ന്.
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കയറി വന്നതാ.
ആ, എന്തായാലും നന്നായി.
ആ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
രണ്ടു മാസവും മൂന്ന് ദിവസവും. എന്താ അപ്പൂപ്പ?
അല്ല, നിങ്ങൾ ഹണിമൂണിനൊന്നും പോയില്ലേ?
ആ, പിന്നെ ഊട്ടിയില്. പക്ഷെ രണ്ടു ദിവസം മാത്രമേ അവിടെ നിൽക്കാൻ കഴിഞ്ഞുള്ളൂ.
അയ്യോ, രണ്ടാം ദിവസം ഊട്ടി പറഞ്ഞോ തലമുട്ടോളായി.
മക്കളെ സ്നേഹിച്ച അച്ഛൻ വേറെ ഉണ്ടാവില്ല.
ആ സ്നേഹത്തിന്റെ കൂടുതൽ കൊണ്ടാവും മോനെ പോലീസിൽ ഏൽപ്പിച്ച് തല്ലി വാങ്ങിക്കൊടുത്തത്. ഗൾഫ് ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ സ്ഥിരതാമസമാക്കിയത് എന്നെ മക്കളെ കണ്ണീര് ഉടുപ്പിക്കാനാണെന്ന് അറിഞ്ഞില്ല.
അപ്പോ ഞാൻ നാട്ടിലേക്ക് വരാൻ പാടില്ല. നിങ്ങൾ നന്നായി ജീവിക്കാൻ ഞാൻ എപ്പോഴും പണം വെച്ചുകൊണ്ടിരിക്കണം അല്ലേ?
ദേവേട്ടൻ പണം ഉണ്ടാക്കിയത് എനിക്ക് മക്കൾക്ക് വേണ്ടി മാത്രമായിരുന്നോ? നിങ്ങളുടെ മൂന്ന് സഹോദരിമാരെ കെട്ടിച്ചയച്ചു, അവർക്ക് ഓരോ ജീവിതം ഉണ്ടാക്കി കൊടുത്തു.
ആ നിന്നെ മക്കളെ വഴിയാതമാക്കിയിട്ടായിരുന്നില്ല.
അമ്മേ, എന്നോട് അച്ഛൻ പൊയ്ക്കോളാൻ പറഞ്ഞു ആ രാഹുലിന്റെ വീട്ടിലേക്ക്.
പിന്നെ ആ പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിൽ താമസിക്കാനല്ലേ ഞാൻ എന്റെ മോളെ വളർത്തിയത്. ഞാൻ അന്നേ പറഞ്ഞതാ ഈ കല്യാണം വേണ്ട എന്ന്. അപ്പോഴേ നിന്റെ അച്ഛനായിരുന്നു നിർബന്ധം.
നീ ഇവിടെ താമസിക്കണതേ അവിടെ ഭർത്താവ് വീട്ടിലാടി.
അച്ഛന്റെ പഴയ മാമൂലുകളൊക്കെ ഒന്ന് നിർത്താമോ? ആ അമ്മേ, അക്കരെ തൊടിയിലെ മഞ്ജുവിന്റെ അച്ഛൻ ഗൾഫിൽ വെച്ച് മരിച്ചപ്പോ കമ്പനി അവർക്ക് കൊടുത്തത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാ. അത് ഇവിടെ സംഭവിച്ചിരുന്നെങ്കിൽ ആ പണം കൊണ്ട് ഞാനൊരു ഫ്ലാറ്റ് വാങ്ങിയ.
നിന്നേടി നീ മരുന്നൊക്കെ മുടങ്ങാതെ കഴിക്കുന്നില്ലേ? പിന്നെ ഇപ്പൊ എന്റെ കയ്യിലെ ഇതേ ഉള്ളൂ.
ഈ പണ്ടാരങ്ങൾക്ക് ഉറക്കമില്ലേ? അതിന്റെ വായിലേക്ക് എന്തെങ്കിലും കുത്തിക്കരുതാ, ചെവിതൽ വെക്കട്ടെ. മക്കളെ, ഏവാ, നീ കുളത്തിൽ ഇറങ്ങിയിരിക്കുകയായിരുന്നോ? രാത്രി എന്താണ് ആ കുളത്തിൽ പണി?
ഞാന് ഈ കുളമൊന്ന് വൃത്തിയാക്കിയത്.
ആദ്യം നിന്റെ ജീവിതം വൃത്തിയാക്കാൻ നോക്ക്.
ഈ മിണ്ടാപ്രാണികൾക്കാ നന്ദി കൂടുതൽ. മനുഷ്യന് കൊടുക്കുന്ന നേരത്തേ ഉള്ളൂ. ഈ കൊടുക്കുന്ന കൈകൾ ശൂന്യമാണെന്ന് അറിയുമ്പോ വാങ്ങിയ കൈകൾ തല്ലാനും.
ശരിയാ മക്കളെ, വാ നമുക്ക് വീട്ടിലേക്ക് പോകാം.
അല്ല ഞാൻ വരുന്നില്ല.
അവനെ ഏതെങ്കിലും ലഹരി മോചന കേന്ദ്രത്തിൽ എത്തിക്കണം. ലഹരിയുടെ ഉന്മാദത്തിൽ മകൻ അച്ഛനമ്മമാരെ വെട്ടിക്കൊല്ലുന്നു, ഭാര്യയെ തീവച്ചു കൊല്ലുന്നു, ഓടി നടന്ന് ബന്ധുക്കളെ കൊല്ലുന്നു. അങ്ങനെ എന്തെല്ലാം വാർത്തകളാ ദിവസവും. ഓ, നമ്മുടെ റാഗിങ് കേസ്. ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഇവൻ അച്ഛനമ്മമാരെ ഭീഷണിപ്പെടുത്തിയില്ലെങ്കിലേ അത്ഭുതം. നിങ്ങൾ ഭർത്താവിന്റെ ഭാഗത്തോ അതോ മകന്റെ ഭാഗത്തോ?
പോലീസ് നമ്മുടെ മോൻ.
ആ പോലീസ് വരുന്നു, അവനെ കൊണ്ടുപോയില്ലേ?
എടാ മോനെ, ഇതിലാ പോടാ.
കൊല്ലും ഞാൻ.
മരിക്കാതെ തിരിച്ച് വന്ന നിങ്ങളെ കോടി കൊണ്ട് പുതപ്പിച്ച് കളത്തില്ല.
മനസ്സിലാക്കിയാൽ മതി.
ആ മോനെപ്പാടാ വന്നത്?
ഇപ്പൊ വന്നോളൂ അച്ഛാ.
എന്താ മക്കളൊരു മുന്നറിയിപ്പില്ലാതെ? ഇവൻ കോളേജിൽ പോകുന്നു വരുന്നതൊക്കെ എങ്ങനെയാണോ സുവർണ?
ആ.
ഞാൻ ഇപ്പൊ കൂട്ടിക്കൊണ്ട് വന്നാ എന്റെ കാറിന്.
എനിക്കറിയാം, എന്റെ കുടുംബത്തിന് വേണ്ടി ചന്ദ്രസേന ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന്.
പ്രയാസം
ആ പ്രയാസത്തിന്റെ കയ്പ് നീരാവോളം കുടിച്ചവനാ ഞാൻ. എന്റെ ചൂടും ചേരുമേറ്റ് വളർന്നവർ, എന്റെ കരം പിടിച്ച് നടത്തിക്കേണ്ടവർ എനിക്കായി തീർത്തതേ അരക്കില്ലമായിരുന്നു. അങ്ങ് പൊക്കോളൂ, എനിക്ക് എനിക്ക് സ്വസ്ഥമായി മരിക്കണം.
നല്ലൊരു ഫാന് പോലുമില്ല. കോഴിക്കോട് പോലൊരു ബെഡ്റൂം. രണ്ടു മാസം ഞാൻ ഇവിടെ സഹിച്ചാ നിന്ന്.
എന്തൊക്കെ കുറവുണ്ടായാലും അതിന്റെ ഭർത്താവിന്റെ വീടല്ലേ.
അതുകൊണ്ട് എല്ലാം സഹിച്ച് ഞാൻ ആ വീട്ടിൽ കഴിയണോ? ഇനി അങ്ങോട്ട് ചെല്ലില്ല എന്ന് പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നെ. രാഹുൽ ഇവിടെ വന്ന് താമസിക്കട്ടെ.
അപ്പൊ അവന്റെ വൃദ്ധരായ മാതാപിതാക്കളോ?
ഓ, വല്ല വൃദ്ധ സദനത്തിലും കൊണ്ടുപോയി കളയാൻ ഞാൻ രാഹുലിനോട് പറഞ്ഞതാ. അയാൾ കേട്ടില്ല. പ്രായമായവര് വീട്ടിലുള്ളത് ഒരു ശല്യം അച്ഛാ. എപ്പോഴും ചുമയും കൊരയും.
നാളെ ഞാനും വയസ്സായില്ലേ? അന്ന് അച്ഛനോട് മോളിങ്ങനെ പറയില്ലേടി?
അയ്യോ, എനിക്ക് എന്റെ അച്ഛനെ പോലെയാണോ അവരൊക്കെ?
നിന്റെ ഭർത്താവിനെ അവർ തന്നെയാ വലുത്. നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ രാഹുലം വരാത്ത സ്ഥിതിക്ക് നീ മടങ്ങിപ്പോണം.
ആ നരകത്തിൽ താമസിക്കാനേ വേറെ ആളെ നോക്കണം. ഞാൻ രാഹുലിനോട് പറഞ്ഞതാ, ഭാര്യ വീട്ടിൽ താമസിക്കാൻ കുറച്ചിലാണെങ്കിൽ നമുക്കൊരു ഫ്ലാറ്റ് വാങ്ങാമെന്ന്.
മക്കളെ, അത്രയും വരുമാനമുള്ള സർക്കാർ ജോലി അല്ലല്ലോ നിന്റെ ഭർത്താവിന്.
എങ്കി അച്ഛനൊരു ഫ്ലാറ്റ് വാങ്ങിത്താ.
നല്ല മോള്. ഓ.
ആലോചിക്കാം. തൽക്കാലം മോള് നാളെ തന്നെ മടങ്ങിക്കോളും. അവിടുത്തെ സൗകര്യത്തിൽ ജീവിക്കണം. ചെന്ന് കയറുന്ന പെണ്ണ ആ വീടിന്റെ ഐശ്വര്യം.
അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ സൗകര്യങ്ങൾ കള
പ്രയാസം.
ആ പ്രയാസത്തിന്റെ കയ്പ് നീരാവോളം കുടിച്ചവനാ ഞാൻ. എന്റെ ചൂടും ചേരുമേറ്റ് വളർന്നവർ, എന്റെ കരം പിടിച്ച് നടത്തിക്കേണ്ടവർ എനിക്കായി തീർത്തതേ അരക്കില്ലമായിരുന്നു. അങ്ങ് പൊക്കോളൂ, എനിക്ക് എനിക്ക് സ്വസ്ഥമായി മരിക്കണം.